ഇതിനൊക്കെ എനിക്ക് നട്ടല് നോക്കി അഡ്രസ്സ് ചെയ്യണം അറ്റ്ലീസ്റ്റ് ആ സംഘടനകളൊക്കെ നന്നാവണം എന്നാഗ്രഹമുണ്ട് സമൂഹത്തിൽ എനിക്കും ഫേസ് ചെയ്യണം എന്നാഗ്രഹമുണ്ട് അത് വില കൂട്ടിട്ട് തൂക്കി തോന്നി പുറത്തേക്ക് പോകും അതുവരെ വൈറ്റ് ചെയ്യണ്ട അതിനു മുന്നേ ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യും

ആ ഇതൊക്കെ പൂഴ്ത്തി വെക്കപ്പെടില്ല ഇതൊക്കെ പുറത്തു വരും എന്ന് പറയുമ്പോൾ നമ്മൾ ഞങ്ങൾ കൂടെ ആളുണ്ടാ എന്ന് പറയാനുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും അത് അങ്ങനെ അങ്ങനെയുള്ള ഒരു പുതിയ തലമുറയ്ക്ക് ധൈര്യം കൊടുക്കാനാണ് സർക്കാർ നിഗ്രവാദം അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അപ്പോഴേ സർക്കാർ എട്ടതുപക്ഷ സർക്കാർ ആവുള്ളൂ അല്ലാതെ നിങ്ങൾ ബാനറിൻ്റെ മുകളിൽ എഴുതി വെക്കുന്ന ഒരു ഇടതുപക്ഷം മാത്രമല്ല ആവശ്യപ്പെടുന്നത് തന്നെയുള്ള ആവശ്യമുള്ളത് ഭീകരണ സർക്കാരാണ് ഈ നടപടികൾ എടുക്കേണ്ടത് ഓരോരോ പിൻ പോയിന്റ് സ്കാനിങ് ആയിരിക്കണം പിൻ പോയിന്റ് സ്കാനിങ് ആയിരിക്കണം ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ടു ഒരു കാര്യം നേരത്തെ ഈ സിനിമ ലെങ്കിൽ ഈ ലഹരി പൊതുവേ പോയി റെയ്ഡടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ കടന്നു പിന്നീട് അത് ശ്രദ്ധിച്ചിട്ട് കൊല്ലത്ത് സാധനങ്ങളുടെ പല മനമാരംഗത്തോടെ അപ്പോൾ ഈ എന്താണ് ഈ ഓപ്ഷൻ ഇവിടെ സാധാരണ റോഡിലൂടെ നടന്നു പോകുന്നു എൻ്റെ പോക്കറ്റിലിട്ടുള്ള കഞ്ചാവ് പൊടികൾ തിരിച്ചു കൊണ്ടു ഇതിനെന്തോ ഒരു സിനിമാ ലൊക്കേഷൻ കൂടെ റെയ്ഡി നടത്തി ആരെയാണ് വിളിച്ചിരിക്കുകയും സർക്കാരിന്റെ കയ്യിലെല്ലാം സംവിധാനം ജൂലീസും എല്ലാം വരണം നിർമ്മാതാക്കളുടെ സംഘടനയൊന്നും അവർ സ്വാഗതം ചെയ്യുകയുള്ള ചെയ്ത് നമ്മൾ കണ്ടതല്ലേ പിന്നീട് പല ഇത് വരണം അന്ന് അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തണം ജനങ്ങളുടെ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തണം അങ്ങനെ ഡെഹലിയിലാണോ സിനിമ നിർമ്മിക്കപ്പെടുന്നത് എന്ന് അറിയാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിൽ ഉണ്ടല്ലോ അവരെല്ലാം പൈസ കൊടുത്തുകൂടി കാണുന്നു ഇന്ത്യക്ക് തന്നെ ഏറ്റവും നല്ല മികച്ച കലാശിക്ഷികൾ നൽകുന്ന ഒരു മേഖലയാണ് മലയാള സിനിമ എന്ന് പറയുന്നത് മലയാള സിനിമയ്ക്ക് വലിയൊരു അപമാനമായി മാറുകയെന്നിട്ട് തീർച്ചയായും തീർച്ചയായും ഇവിടെ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ വേറെ സത്യത്തൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളെ ചെറുതായി കാണാൻ പറ്റില്ല കാരണം ഒരു വരവരച്ചതിൻ്റെ മുകളിലപ്പുറം വലിയൊരു വരവരച്ചു കഴിഞ്ഞാൽ ഇത് ചെറുതാവല്ലോ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നിലപാടാണ് അതുകൊണ്ടൊന്നും കാര്യമില്ല ഇവിടെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സിനിമാക്കാരൻ കലാകാരൻ ചെയ്യാനൊക്കെ മുന്നോട്ട് ശരി 啊，那咱们点了呗。